ഈക്വൽസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീണ്ടും C P O W C P കുറിച്ച് തന്നെയാണ് പറയുന്നത്. അപ്പോൾ പുതിയ ആളുകൾക്ക് വേണ്ടിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ സി പി ഒയുടെയും ഡബ്ല്യു സി പിയുടെ ഒക്കെ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ പുതുതായിട്ട് അപ്ലൈ ചെയ്യുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട, ഏറ്റവും അറിഞ്ഞിരിക്കേണ്ട അത്യാവശ്യമായ കാര്യങ്ങളാണ് നമ്മളിന്ന് പറഞ്ഞു പോകുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പിട്ട് ഈക്വൽസിന്റെ ഏറ്റവും പുതിയ batch C P O W C പിക്ക് വേണ്ടിയുള്ള ഏറ്റവും പുതിയ ബാച്ച് ഡിസംബർ ഒന്ന് മുതൽ ആരംഭിക്കുകയാണ്. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ മാത്രമായിട്ടുള്ള ബാച്ചിന്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് എൻറ്റയർ സിലബസ് കവർ ചെയ്യുന്ന രീതിയിൽ, ഇൻക്ലൂഡിംഗ് സ്പെഷ്യൽ ടോപ്പിക്. അപ്പോൾ അതിന്റെ ഒരു ബാച്ച് കൂടിയുണ്ട്, അത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. എൻറ്റയർ കോഴ്സിന്റെ ഫീസാണ് പറയുന്നത്, മന്ത്ലി ഫീസ് അല്ല. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ കോഴ്സിനകത്ത് കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് കൂടി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയാണ് കോഴ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. കോഴ്സിന്റെ കാര്യം, സി പി ഒയുടെ കോഴ്സിന്റെ കാര്യം നമ്മൾ ഇത് പറഞ്ഞു പോകാതെ പറ്റില്ല. കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ റിസൾട്ട്, എല്ലാ വർഷവും ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടുന്നത് സി പി ഒയുടെ ആണ്. നിങ്ങൾ വേണമെങ്കിൽ ചാനൽ കയറി നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ റിസൾട്ട് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇഷ്ടം പോലെ ആളുകളാണ്, പല ബറ്റാലിയനുകളാണ് നമ്മൾ വർഷാവർഷം സി പി വഴി നമുക്ക് റിസൾട്ടായിട്ട് വരാറുള്ളത്. അപ്പോൾ നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്താണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, പുതിയ ആളുകൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ സ്ഥിരമായിട്ട് കുറച്ച് ദിവസം കൊണ്ട് ചോദിക്കുന്നത് ഏജ് ലിമിറ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നോട്ടിഫിക്കേഷൻ വരുമ്പോഴാണ് സാധാരണഗതിയിൽ നമുക്ക് ഏജ് ലിമിറ്റ് പറയാൻ പറ്റുന്നത്. എന്നാലും ജനുവരി രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ജനുവരി രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിനും രണ്ടായിരത്തി ആറ് ജനുവരി ഒന്നിനും ഇടയിലുള്ള ആളുകൾക്കെല്ലാം സി പി ഒ അപേക്ഷിക്കാൻ, സി പി ഒ ആണെങ്കിലും ഡബ്ല്യു സി പി ആണെങ്കിലും നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റും. എന്താണ്? തൊണ്ണൂറ്റിയെട്ട് ജനുവരി രണ്ടിനും രണ്ടായിരത്തി ആറ് ജനുവരി ഒന്നിനും ഇടയിലുള്ള എല്ലാവർക്കും, അതായത് ഇരുപത്തി ആറ് വയസ്സാണ് ഉദ്ദേശിക്കുന്നത്. ഈ ഡേറ്റിനകത്ത് നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും അപ്ലൈ ചെയ്യാൻ പറ്റും. അതല്ലാതെ ഒ ബി സി ആണെങ്കിൽ ഇരുപത്തി ഒൻപത് വയസ്സ് വരെയും, എസ് സി എസ് ടി വിഭാഗങ്ങളാണെങ്കിൽ മുപ്പത്തിയൊന്ന് വയസ്സ് വരെയും, അതല്ലാതെ എക്സ് സർവീസ് മാൻ ആണെങ്കിൽ നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെയൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. അതെല്ലാം നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ ഇതിന്റെ ക്വാളിഫിക്കേഷൻ നിങ്ങൾക്കറിയാം. പ്ലസ് ടു യോഗ്യതയാണ് ഇതിന്റെ അടിസ്ഥാന യോഗ്യത എന്ന് പറയുന്നത്. Plus two qualification, plus two പാസ്സായ, പന്ത്രണ്ടാം ക്ലാസ് പാസ്സായ എല്ലാവർക്കും C P O W C P ഒക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് ആദ്യമുള്ളത് ഇപ്പോൾ ഡിസംബർ മുപ്പത്തൊമ്പത് മുപ്പത്തൊന്നിന് മുമ്പ് എന്തായാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. ആ സമയം മുതലാണ് നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. മിക്കവാറും ജനുവരി മാസത്തിന്റെ അവസാനം വരെ ഒരു മാസത്തെ ടൈം ഉണ്ടാവും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. ഫീസൊന്നും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പൊ തന്നെ പി എസ് സിന്ന് രജിസ്റ്റർ ചെയ്യാത്ത ആളുകളാണെങ്കിൽ ഇപ്പൊ തന്നെ രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ ഡിസംബർ മുപ്പത്തി ഒന്നിന് ആ ഒരു സമയത്ത് തന്നെ എന്തായാലും നോട്ടിഫിക്കേഷൻ വരും. അത് വന്ന് ഒരു മാസത്തിനുള്ളിൽ അപ്ലൈ ചെയ്യാൻ അപ്ലൈ ചെയ്യാനുള്ള ടൈം, ഒരു മാസം അപ്ലൈ ചെയ്യാനുള്ള ടൈം ഉണ്ടാവും. ആ ടൈമിനകത്ത് നിങ്ങൾ കൃത്യമായിട്ട് അപ്ലൈ ചെയ്യുക എന്നുള്ളത്. ഏജിന്റെ കാര്യം പറഞ്ഞു, ക്വാളിഫിക്കേഷന്റെ കാര്യം പറഞ്ഞു. ഇനി നിങ്ങൾ അറിയേണ്ടത്, നിങ്ങൾ കേരള പോലീസിലേക്ക് അപ്ലൈ ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം, നിങ്ങൾക്ക് പല ബറ്റാലിയനുകളാണുള്ളത്. ഇഷ്ടം പോലെ ബറ്റാലിയനുകൾ കേരളത്തിലുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഇപ്പോൾ K P three, K P four, K P five, S A P, M S P എന്നൊക്കെ പറഞ്ഞ് പല ബറ്റാലിയനുകളാണ് നമുക്കുള്ളത്. അപ്പോൾ ഓരോ ബറ്റാലിയനും ഓരോ സ്വഭാവമുണ്ട്. സ്വഭാവം എന്ന് പറയുമ്പോൾ ചില ബറ്റാലിയനുകളിൽ കട്ട് ഓഫ് കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അഡ്വൈസ് കൂടുതൽ കൂടുതൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഇടി ഈ പറയുന്ന ഇടുക്കിയുടെ കാര്യം പറയുകയാണ്. ഇപ്പോൾ ഇടുക്കി ബറ്റാലിയനാണ് നിങ്ങൾ വെക്കുന്നത്. നിങ്ങൾ വെക്കുന്ന സമയം നിങ്ങൾക്ക് വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇടുക്കി ബറ്റാലിയനാണ് നിങ്ങൾ വെക്കുന്നതെങ്കിൽ അവിടുത്തെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ട് ഓഫ് കുറവായിരിക്കും. അതായത് മിനിമം മാർക്ക് അവിടെ കുറവ് കുറച്ച് വാങ്ങിച്ചാൽ മതി. പക്ഷേ അവിടെ നിയമനങ്ങളും കുറവായിരിക്കും. അങ്ങനെ ഓരോ ബറ്റാലിയനും ഓരോ സ്വഭാവമുണ്ട്. ഈ സ്വഭാവം കൂടി നിങ്ങൾ അറിഞ്ഞു വെച്ചിട്ട് വേണം നിങ്ങൾ അപ്ലൈ ചെയ്യാൻ. അപ്ലൈ ചെയ്യുന്നത് വേണമെങ്കിൽ ബ്ലൈൻഡായിട്ട് അപ്ലൈ ചെയ്യാം, ഒന്നും കുഴപ്പമില്ല. നന്നായി പഠിക്കുന്നവർക്ക് ഇതൊന്നും ഒരു വിഷയമേ അല്ല. പക്ഷേ നിങ്ങൾ ഈ ചാൻസ് എടുക്കാൻ നിൽക്കുന്നില്ല, വേണമെങ്കിൽ ഞാൻ തിരുവനന്തപുരം കൊടുക്കുന്നുള്ളൂ, എനിക്ക് ഇതാണ് താല്പര്യം, അങ്ങനെയൊക്കെ വിചാരിക്കുന്ന ആളുകൾക്ക് വേണമെങ്കിൽ അത് നോക്കാവുന്നതാണ്. യൂട്യൂബിൽ ബറ്റാലിയനുകളുമായി ബന്ധപ്പെട്ടൊക്കെ വീഡിയോ കിട്ടും, ഇല്ലെങ്കിൽ നമുക്കൊരു വീഡിയോ ചെയ്യാം, ഓരോ ബറ്റാലിയന്റെ സ്വഭാവം എന്താണ്, കഴിഞ്ഞ തവണത്തെ കട്ട് നിങ്ങൾക്ക് ഇപ്പൊ തന്നെ സെർച്ച് ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ. കഴിഞ്ഞ തവണ ഇന്ന ബറ്റാലിയൻ വെച്ചെടുത്ത് കട്ട് ഓഫ് എത്രയായിരുന്നു. ചില ബറ്റാലിയൻ നോക്കിക്കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് കട്ട് ഓഫ് ഇങ്ങനെ ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കുന്ന കാണാം. ചില ബറ്റാലിയനിൽ കട്ട് ഓഫ് വലിയ മാറ്റമൊന്നുമില്ല, മുപ്പത്തഞ്ച് മുപ്പത്തി ആറൊക്കെ അങ്ങനെ വന്ന് നിൽക്കുന്ന കാണാൻ പറ്റും. അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് ഓക്കെ ഇതിനകത്താണെങ്കിൽ കുറച്ച് മാർക്ക് വാങ്ങിച്ചാൽ മതി എന്ന് വിചാരിച്ചുകൊണ്ട് വേണമെങ്കിൽ ചൂസ് ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഡിസിഷനാണ്, ഞാൻ അതിലൊന്നും പറയത്തില്ല. വേണമെങ്കിൽ നമുക്ക് അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തതെന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബറ്റാലിയൻ ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ ഈ പറയുന്ന എക്സാമിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ ബറ്റാലിയൻ നിങ്ങൾ ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. ബറ്റാലിയനൊക്കെ ചൂസ് ചെയ്ത് കഴിഞ്ഞ് പിന്നീട് ഒരു മെയ് ജൂൺ ജൂലൈ മാസത്തിൽ, ഈ മൂന്ന് മാസത്തിൽ ഏതെങ്കിലും ടൈമിലാണ് നിങ്ങളുടെ എക്സാം പ്രതീക്ഷിക്കുന്നത്. എക്സാം ഞാൻ മുൻപൊരു വീഡിയോയിൽ പറഞ്ഞതാണ്, നൂറ് മാർക്കിന്റെ എക്സാം ആണ് നിങ്ങൾക്കുള്ളത്. അത് കൃത്യമായിട്ട് അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഏതൊക്കെ ടോപ്പിക്കിൽ നിന്ന് എത്ര മാർക്കാണ് വരുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. സ്പെഷ്യൽ ടോപ്പിക്ക്, പുതിയ സ്പെഷ്യൽ ടോപ്പിക് ആണെന്നിങ്ങനെയുള്ള കൃത്യമായ സ്ട്രാറ്റജി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് കാണാത്ത ആളുകൾ അത് പോയി കണ്ടിട്ട് വരിക. അപ്പോൾ അതാണ് നൂറ് മാർക്കിന്റെ എക്സാം ആണ് വരുന്നത്. നൂറ് മാർക്കിന്റെ എക്സാമിന് ശേഷം ഒരു കട്ട് ഓഫ് വെക്കുക എന്നുള്ളതാണ്. അപ്പൊ കട്ട് ഓഫുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ കൂടി പറഞ്ഞു പോകാമെന്ന് വിചാരിക്കുന്നു. അപ്പൊ കട്ട് ഓഫിന്റെ കാര്യത്തിൽ നമ്മളൊരു ഒരു ചെറിയ മാറ്റം ഇപ്പൊ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വർഷാവർഷങ്ങളായി കട്ട് ഓഫിൽ വരുന്ന ഒരു ചെറിയൊരു മാറ്റം നോക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എക്സാമിൽ ഇരുപത്തിരണ്ടിനും മുപ്പത്തിയാറിനും ഇടയിലായിരുന്നു കട്ട് ഓഫ്. പല ബറ്റാലിയനുകളായിട്ട് കട്ട് ഓഫ് ഇരുപത്തിരണ്ട് മുതൽ ഏറ്റവും കുറഞ്ഞ കട്ട് ഓഫ് ഇരുപത്തിരണ്ടും ഏറ്റവും കൂടിയ കട്ട് ഓഫ് മുപ്പത്തിയാറ്, ആ ഒരു ആവറേജ് ആ ഒരു ഇടയിലാണ് നിന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആയപ്പോഴത്തേക്ക് അത് മുപ്പത്തി ഒമ്പതിനും അമ്പതിനും ഇടയിലായി. മുപ്പത്തി ഒമ്പതിനും അമ്പതിനും ഇടയിലോട്ട് കട്ട് ഓഫ് ആണ് പിന്നീട് അടുത്ത വർഷം വന്നത്. തൊട്ടടുത്ത വർഷം വന്നപ്പോഴത്തേക്ക് അത് നാൽപ്പത്തിരണ്ടിനും അൻപത്തിരണ്ടിനും ഇടയിലുള്ള ഒരു കട്ട് ഓഫ് ആയിട്ട് മാറിയത്. നോക്കി, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എക്സാം നടക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞ കട്ട് ഓഫ് ഇരുപത്തിരണ്ടാണെങ്കിൽ ഇപ്പോൾ ഏറ്റവും കുറഞ്ഞ കട്ട് ഓഫ് നാൽപ്പത്തിരണ്ടായിട്ട് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും ഉയർന്ന കട്ട് ഓഫ് അൻപത്തിരണ്ടിനടുത്ത് വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഒരു മാറ്റം. ഇതെന്തിനാണ് ഞാൻ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എവിടെ കിടന്ന കട്ട് ഓഫ് ഇപ്പൊ എവിടെ വന്ന് നിൽക്കുന്നു എന്നൊരു ധാരണ കൂടി വരുത്താൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് പണ്ടത്തെ പോലെ മുപ്പതും മുപ്പത്തിയഞ്ചും മാർക്ക് വാങ്ങിക്കൊണ്ട് നമ്മുടെ പോലീസ് ആകാമെന്ന് നിങ്ങളൊരു ധാരണ പുതിയ കുട്ടികൾ, ആൾറെഡി പഴയ ആളുകൾക്ക് ഇതെല്ലാം നല്ല വ്യക്തമായിട്ട് അറിയാം, കേരളത്തിലെ പോലീസിന്റെ എക്സാമിന്റെ അവസ്ഥ എന്താണെന്ന് അവരെ ഞാൻ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. പുതിയ ആളുകളോടാണ് പറയുന്നത്, വെറുതെ എന്തെങ്കിലും പഠിച്ചിട്ട് എക്സാം എഴുതി പാസ്സായി പോകാമെന്ന് വിചാരിക്കേണ്ട. അപ്പോൾ നിങ്ങളുടെ എക്സാമിനേഷൻ കഴിഞ്ഞാൽ, നൂറ് മാർക്കിന്റെ എക്സാമിനേഷൻ കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് കട്ട് ഓഫ് അവർ പറയും, ഇത്ര മാർക്ക് വാങ്ങിയ ആളുകളുടെ ഒരു കട്ട് ഓഫ് വെച്ച്, അതാണ് ഷോർട്ട് ലിസ്റ്റ് എന്ന് പറയുന്നത്. ആ ഷോർട്ട് ലിസ്റ്റിൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫിസിക്കലിന് തുടങ്ങാം. ഫിസിക്കൽ അതിന് മുമ്പിട്ട് തന്നെ തുടങ്ങാം. കോൺഫിഡൻ്റ് ആണ്, അത്യാവശ്യം മാർക്ക് ഉണ്ടെന്ന് നിങ്ങൾക്ക് ഉറപ്പ് വന്നു കഴിഞ്ഞാൽ, അതൊക്കെ നമുക്ക് വീഡിയോ ഒക്കെ അതുമായി ബന്ധപ്പെട്ട് ആ സമയത്തെ കുറച്ച് നമുക്ക് ചെയ്തു പോകാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ കട്ട് ഓഫ് ആ സമയത്ത് ഒരു കട്ട് ഓഫ് വരും. ആ കട്ട് ഓഫ് നിങ്ങൾ പാസ്സാവുകയാണെങ്കിൽ നിങ്ങൾക്ക് അടുത്ത പിന്നെ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ ഒരു വെരിഫിക്കേഷൻ ഫിസിക്കൽ ടെസ്റ്റ് ആണ്. ഫിസിക്കൽ ടെസ്റ്റ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. നമ്മുടെ കേരള പോലീസിന് എട്ട് ഇവന്റുകളാണ് ഫിസിക്കൽ ടെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്. മറ്റേ എസ് എസ് സി പോലെയോ അല്ലെങ്കിൽ ആർ ആർ ബി പോലെയോ ഒന്നും ഒരു ഒരു ഇവന്റ് ആയിരത്തഞ്ഞൂറ് മീറ്റർ ഓട്ടമൊന്നുമല്ല, എട്ട് ഇവന്റുകളാണുള്ളത്. ആ എട്ട് ഇവന്റുകളിൽ നിങ്ങൾ അഞ്ച് ഇവന്റ് പാസ്സായാൽ നിങ്ങൾ ഫിസിക്കൽ ടെസ്റ്റ് പാസ്. എട്ട് ഇവന്റും പാസ്സാകണ്ട, എട്ടിൽ അഞ്ച് ഇവന്റ് മാത്രം പാസ്സായാൽ മതി. അത്യാവശ്യം ഫിസിക്കൽ ഇപ്പോൾ കുറച്ച് വീക്ക് ആണെന്ന് തോന്നുന്ന ആളുകൾക്ക് ഇപ്പോൾ മുതലേ തുടങ്ങാം. എന്ന് പറഞ്ഞാൽ ഇപ്പോഴേ പോയിട്ട് രണ്ടായിരം മീറ്ററും ആറ് കിലോമീറ്ററും പത്ത് കിലോമീറ്റർ ഓടണമെന്നല്ല, പതുക്കെ തുടങ്ങുക എന്നുള്ളതാണ്. ചില ആളുകൾ ഫിസിക്കലി ഫിറ്റ് ആയിരിക്കത്തില്ല, എക്സാം എഴുതി റിസൾട്ട് വന്ന് കട്ട് ഓഫിന് വീണ് കഴിഞ്ഞിട്ടാണ് ഈ ഫിസിക്കലൊക്കെ ചെയ്തു തുടങ്ങുന്നത്. അങ്ങനെ ആളുകൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇനി അങ്ങോട്ട് വരുന്ന എക്സാമുകളുടെ പ്രത്യേകത റിട്ടേൺ എക്സാം മാത്രമല്ല, ഫിസിക്കൽ കൂടി കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നേരത്തെയൊക്കെ ഫിസിക്കൽ കുറച്ച് ലിബറലായിട്ടൊക്കെ നിൽക്കും നിൽക്കുമായിരുന്നു, സത്യം യാഥാർത്ഥ്യം തന്നെയാണ്. ഇനി അങ്ങോട്ട് വരുമ്പോൾ ആ ഒരു രീതിയിൽ അവർ നിൽക്കാനുള്ള സാധ്യതയില്ല. കാരണം കോമ്പറ്റീഷൻ കൂടിക്കൊണ്ടിരിക്കുകയാണ്. കോമ്പറ്റീഷൻ കൂടുന്നതനുസരിച്ച് മാക്സിമം ആളുകളെ എലിമിനേറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഫിസിക്കലി ഇപ്പോഴേ വീക്കാണ്, പക്ഷേ നിങ്ങൾക്ക് എക്സാം എഴുതാ എഴുതിയെടുക്കാനുള്ള കോൺഫിഡൻസ് ഉണ്ടെന്നെങ്കിൽ ഇപ്പൊ തന്നെ ഫിസിക്കലി ചെറുതായിട്ട് തുടങ്ങാം ചെറുതായിട്ട് തുടങ്ങാം. ഇപ്പോഴേ ഓടി ഇഞ്ചുറി ആക്കരുത്, ചെറുതായിട്ട് തുടങ്ങാവുന്നതാണ്. എട്ട് ഇവന്റുകൾ നിങ്ങൾക്ക് അറിയാവുന്ന എൻ്റെ വിശ്വാസം. എട്ട് ഇവന്റുകൾ എന്ന് പറയുമ്പോൾ ആദ്യം നൂറ് മീറ്റർ ഓട്ടമാണ് വരുന്നത്. നൂറ് മീറ്റർ ഓട്ടത്തിന് വരുന്നത് പതിനാല് സെക്കൻഡ് ടൈം ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഹൈ ജമ്പ് വരുന്നുണ്ട്, ലോങ് ജമ്പ് വരുന്നുണ്ട്, മറ്റേ ഷോർട്ട് പുട്ട് വരുന്നുണ്ട്, അതുപോലെ നമ്മുടെ ബോൾ ത്രോ വരുന്നുണ്ട്, റോപ്പ് ക്ലൈമ്പിംഗ് വരുന്നുണ്ട്. റോപ്പ് ക്ലൈമ്പിംഗ് നിങ്ങൾക്ക് അറിയാലോ. പിന്നെ പുള്ളപ്പ് ക്ലൈമ്പിംഗ്, അല്ല നമ്മൾ പുള്ളപ്പ് എന്ന് പറയുന്ന സാധനം വരുന്നുണ്ട്. പിന്നെ ആയിരത്തി അഞ്ഞൂറ് മീറ്റർ റണ്ണിങ്. ഇത്രയും എട്ട് ഇവന്റുകളാണ് നിങ്ങൾക്കുള്ളത്. ഇതിൽ ഏതെങ്കിലും അഞ്ച് ഇവന്റ് പാസ്സായാൽ നിങ്ങൾ ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായതായിട്ട് കണക്കാക്കും. അതിനുശേഷം പിന്നീട് മെഡിക്കൽ ടെസ്റ്റ്, പിന്നീട് ഇന്റർവ്യൂ, അതിനൊക്കെ ശേഷം നിങ്ങൾക്ക് പോലീസുകാരനായിട്ട് മാറാൻ പറ്റുമെന്നുള്ളതാണ്. ഇത്രയേ ഉള്ളൂ കടമ്പ എന്ന് പറയുന്നത്. ഈ കാര്യങ്ങളാണ് നിങ്ങൾ പ്രധാനമായിട്ടും സി പി ഒക്ക് അപ്ലൈ ചെയ്യാനായിട്ട് റെഡിയായി നിൽക്കുന്ന ആളുകളായിരിക്കും. കുറേ ആളുകൾ റെഡിയാണെന്ന് തോന്നുന്നു, എല്ലാ വർഷവും അങ്ങനെയാണ്, കുറേ ആളുകൾ പുതുതായിട്ട് വരും. അപ്പോൾ റെഡി ആയിട്ട് നിൽക്കുന്ന ആളുകൾ ഏജിൻ്റെ കാര്യത്തിൽ ഒരു ക്ലാരിഫിക്കേഷൻ ഞാൻ തന്നിട്ടുണ്ട്, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ്റെ കാര്യത്തിൽ ഞാൻ ഒരു ക്ലാരിഫിക്കേഷൻ തന്നിട്ടുണ്ട്, പിന്നെ റിട്ടേൺ എക്സാമിനെ കുറിച്ച് ഞാൻ വ്യക്തമായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, പത്തിരുപത്തഞ്ച് മിനിറ്റുള്ള വീഡിയോ ആണ്. പിന്നീട് അത് കഴിഞ്ഞുള്ള പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ ടെസ്റ്റ് ആണ്. ഫിസിക്കൽ ടെസ്റ്റുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ ഒരു വലിയ വീഡിയോ തന്നെ ആൾറെഡി കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഷോർട്ട് പുട്ടിൻ്റെയും നൂറ് മീറ്ററിൻ്റെയൊക്കെ നമ്മൾ വീഡിയോ ഓൾറെഡി ചാനൽ ലിങ്കിലുണ്ട്, ആവശ്യമുള്ളവർ കണ്ടു നോക്കാം. അപ്പോൾ പഠനം ഇപ്പോൾ തന്നെ തുടങ്ങുക. ഇത് എന്തിനാണ് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്ക ആളുകളും നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിക്കാനായിട്ടിരിക്കുന്നവരാണ്. പുതിയ ആളുകൾ ദയവ് ചെയ്ത് അങ്ങനെ ചെയ്യരുത്. ആൾറെഡി കുറച്ച് പഠിച്ചു വന്ന ആളുകൾ നിങ്ങളുടെ പുറകിലുണ്ട്, രണ്ട് ലിസ്റ്റുകൾ ഉൾപ്പെട്ട ആളുകൾ നിങ്ങളുടെ മുമ്പിലായിട്ട് നിൽപ്പുണ്ട്. അവർ ആൾറെഡി ഇതൊക്കെ പഠിച്ചാണ്. കഴിഞ്ഞ എക്സാമിന് പഠിച്ച ആളുകൾ സിലബസ് ഇല്ലെങ്കിൽ പോലും ബി എൻ എസും ബി എൻ എസ് എസും ഒക്കെ പഠിച്ചിട്ട് വന്ന ആളുകളാണ്. അപ്പോൾ അവരുമായിട്ടാണ് നിങ്ങൾ കോമ്പീറ്റ് ചെയ്യാൻ പോകുന്നത്. ആരാണോ ഏറ്റവും നന്നായി പഠിക്കുന്നത് അവർക്ക് തന്നെ ജോലി കിട്ടണം, അതിൽ നമുക്ക് വേറെ സംശയമൊന്നുള്ള കാര്യമില്ല. അപ്പോൾ ഇപ്പോഴേ തുടങ്ങുക. നല്ല എവിടെയെങ്കിലും കോഴ്സിൽ, ഈ കോഴ്സിൽ തന്നെ വരണമെന്നില്ല, എവിടെ വേണമെങ്കിലും പോവാം. എവിടെ പോയാലും ജോലി അത്യന്താപേക്ഷിതമാണ് എന്ന് മനസ്സിലായിക്കൊണ്ട് ഇപ്പൊ തന്നെ പഠനം തുടങ്ങുക. കറണ്ട് അഫയേഴ്സ് ഒക്കെ പഠിക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ തുടങ്ങണം. മാത്സും ഈ പറയുന്ന ഇംഗ്ലീഷൊക്കെ വീക്ക് ആണെങ്കിൽ ബേസിക്സ് തൊട്ട് തന്നെ പഠിച്ചു തുടങ്ങുക. പിന്നെ അതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങളിനി ചോദിക്കാൻ സാധ്യതയുള്ളത് ഹൈറ്റുമായി ബന്ധപ്പെട്ടതാണ്. ഹൈറ്റ് എന്ന് പറയുന്നത് നൂറ്റി അറുപത്തി എട്ട് സെന്റിമീറ്റർ ആണ്. ഹൈറ്റ് നൂറ്റി അറുപത്തെട്ട് സെന്റിമീറ്റർ ആണ് മിനിമം വേണ്ടത്. അതുപോലെ തന്നെ ചെസ്റ്റ് എൺപത്തി ഒന്നാണ്, വിത്ത് എക്സ്പാൻഷൻ എന്ന് പറയുന്നത് ഫൈവ് സെന്റിമീറ്റർ ആണ്. അതെ, എക്സ്പാൻഷൻ ഫൈവ് സെന്റിമീറ്റർ ആണ്. എൺപത് ഞാൻ ഫിസിക്കലിന് പോയ സമയത്ത് എനിക്ക് തോന്നിയത് ചെസ്റ്റ് ഉള്ളൊരു വ്യക്തിക്ക് പക്ഷേ എക്സ്പാൻഷൻ ഇല്ലായിരുന്നു, റീമെഡിക്കൽ നിങ്ങൾക്ക് അങ്ങനെ ഓപ്ഷൻ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ പറയുന്ന ഹൈറ്റിന്റെ കാര്യത്തിലാണെങ്കിലും ചെസ്റ്റിന്റെ എക്സ്പാൻഷന്റെ കാര്യത്തിലാണ് എൺപത്തൊന്ന് മീറ്റർ ചെസ്റ്റും ഒരു എക്സ്പാൻഷൻ അഞ്ച് സെന്റിമീറ്ററുമാണ് വേണ്ടത്. അത് ചില ആളുകൾക്ക് അവിടെ നിന്ന് പിടിക്കുമ്പോൾ കിട്ടത്തില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് റീമെഡിക്കൽ എന്നൊരു ഓപ്ഷൻ അവിടെ കിട്ടും കേട്ടോ. നമുക്ക് വേണമെങ്കിൽ റീമെഡിക്കൽ കൊടുക്കാം, നമുക്ക് ചലഞ്ച് ചെയ്യാം. ചലഞ്ച് ചെയ്തിട്ട് നമുക്ക് റീമെഡിക്കൽ എന്നൊരു ഓപ്ഷനിലേക്ക് പോകാവുന്നതാണ്. അതായത് നമ്മൾ റീമെഡിക്കൽ എന്ന വാക്കല്ല, ചലഞ്ച് ചെയ്തിട്ട് ആ മെഷർമെന്റ് നമുക്ക് ഒന്നുകൂടെ നോക്കാവുന്നതാണ്. അങ്ങനെ കിട്ടിയ ആളുകളുണ്ട്. അപ്പോൾ അതൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. നൂറ്റി അറുപത്തെട്ടും എൺപത്തൊന്ന് സെന്റിമീറ്ററുമാണ് കേട്ടോ. ഇതാണ് ഫിസിക്കൽ മെഷർമെന്റ് വരുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ കൂടി എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. അത്യാവശ്യം ചെസ്റ്റൊക്കെ ഇല്ലാത്ത ആളുകളാണെങ്കിൽ ചെസ്റ്റ് എക്സ്പാൻഷനൊക്കെ വരുത്തുക. ഇപ്പോഴൊന്നും കാര്യമായിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, എന്നാലും ഇതൊന്നും അറിഞ്ഞിരിക്കുക എന്നുള്ളത് അത്യാവശ്യ കാര്യമാണ്. പിന്നെ നൂറ്റി അറുപത്തഞ്ച് നൂറ്റി അറുപത്താറ് സെന്റിമീറ്റർ ഉള്ള ആളുകളൊക്കെ രണ്ട് സെന്റിമീറ്ററും നിങ്ങൾക്ക് ഹൈറ്റ് കൂട്ടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ ബോധത്തിന്റെ പുറത്താണ് പറയുന്നത്, ശരിയാണോന്ന് അറിയില്ല. ശരിയാണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്തേക്കുക. എങ്ങനെയെങ്കിലും ഈ പറഞ്ഞ രണ്ടോ മൂന്നോ സെന്റിമീറ്റർ ഒന്നും ഹൈറ്റ് കൂട്ടാൻ പറ്റില്ലെന്നാണ് എൻ്റെ വിശ്വാസം. എന്തായാലും ഇതൊക്കെയാണ് നമ്മുടെ പോലീസുമായി ബന്ധപ്പെട്ട് ബേസിക് ആയിട്ട് നിങ്ങൾ ബേസിക് കാര്യങ്ങൾ പറഞ്ഞത്. ഇതല്ലാതെ അഡ്വാൻസ്ഡ് ആയിട്ട് വേറെ കുറെ കാര്യങ്ങൾ ഉണ്ട്. ഇനി അങ്ങോട്ട് വരുന്ന ദിവസങ്ങളിൽ ഓരോ ഓരോ വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. കൃത്യമായിട്ട് വീഡിയോ ലഭിക്കുന്നതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക.